PALAKചീര വെച്ച് നമ്മൾ പല ഡിഷസ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, പിന്നെയും പിന്നെയും നിങ്ങൾക്കിത് ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നും, അത്ര ടേസ്റ്റിയാണ്. ആദ്യമായി PALAKചീര ഉപ്പും മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകി ചെറുതായി അരിഞ്ഞു വയ്ക്കുക. ചീര തലേദിവസം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ കുട്ടികൾക്ക് രാവിലെ ചോറിൻ്റെ കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ചീര കഴിക്കാത്ത കുട്ടികൾക്കെല്ലാം ഇത് ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും. അരപ്പിനുള്ള സാധനങ്ങളാണ് തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, 1 സ്പൂൺ മുളക് പൊടി ചതച്ച് വയ്ക്കുക. മുട്ട 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിൽ ശകലം ഉപ്പിട്ട് അടിച്ചെടുക്കുക. കടുക്, വറ്റൽമുളക് ഇല്ല പൊട്ടിച്ച് ചീരയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വഴന്ന് വരുമ്പോൾ അരപ്പ് ചേർക്കുക. അരപ്പ് ചേർത്ത് ഒന്നിളക്കി കഴിയുമ്പോൾ നടുക്കൊരു കുഴിയെടുത്ത് ഈ മുട്ട മിക്സ് അതിലൊഴിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ചിക്കുക. എന്നിട്ട് അത് ചീരയിൽ കൂടെ ചേർത്ത് അതുകൊണ്ട് ചിക്കി പൊരിച്ചാൽ മതി. അപ്പോൾ ചീരയും മുട്ട മിക്സും കൂടെ കലർന്ന് എല്ലാം ഒരു തോരൻ്റെ പരുവത്തിലാക്കിയെടുക്കണം. വെള്ളം വറ്റിച്ച് തോരൻ്റെ പരുവത്തിലാക്കിയെടുക്കണം. അങ്ങനെ ആക്കിയെടുത്തതാണിത്. ഇത് നല്ല ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്.